ചില കുടുംബ വിചാരങ്ങൾ. Shihabuddeen Ibnu Hamza. അവതരണം banna ചേന്നമംഗല്ലൂർ. ഭൂമിയിൽ മനുഷ്യർ മാത്രമല്ല, എല്ലാ വസ്തുക്കളും ഇണകളായാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇണകളാവുക എന്നത് അനുഗ്രഹമാണ്. ഒരേപോലെയുള്ളതിന് ഇണകളാവുക സാധ്യമല്ല. ഒരു ജോഡി ചെരുപ്പ് നാം പരിശോധിക്കുക. ഒന്നിന്റെ എതിർവശത്തേക്ക് തിരിഞ്ഞാണ് മറ്റൊന്നുള്ളത്. രണ്ടും ഒരേ വശത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിനൊരു ജോഡിയാവാൻ സാധ്യമല്ല. അതുപോലെ തന്നെയാണ് മനുഷ്യരും. സ്ത്രീയെന്ന് പറയുന്നത് അവളുടെ വിരൽത്തുമ്പ് വരെ സ്ത്രീയാണ്, സ്ത്രൈണതയാണ്. പുരുഷനെന്നാൽ അവന്റെ വിരൽത്തുമ്പ് വരെ പുരുഷനാണ്, പൗരുഷമാണ്. രണ്ടും ഒരുപോലെയല്ല. എന്നാൽ ഇത് വൈരുദ്ധ്യമായി കാണാതെ പരസ്പരം സൗഹാർദ്ദത്തോടെ സഹകരിപ്പിക്കുമ്പോഴാണ് സുന്ദരമായ ഒരു ജീവിതം സാധ്യമാവുക. പ്രകൃതിയിൽ ഒരുപാട് പ്രതിഭാസങ്ങളുണ്ടല്ലോ. പരിശ്രമത്തിന്റെ പകലും വിശ്രമത്തിന്റെ രാത്രിയും. പരിശ്രമത്തിന്റെ പകൽ വെളിച്ചമാണ്, വിശ്രമത്തിന്റെ രാത്രി ഇരുട്ടാണ്. പരിശ്രമത്തിന്റെ പകലും വിശ്രമത്തിന്റെ രാത്രിയും ചേരുന്ന രണ്ട് സന്ധ്യകൾ എത്ര മനോഹരമാണ്. ഒന്ന് സായാഹ്നത്തിൽ, മറ്റൊന്ന് പുലർക്കാലത്തും. സൂര്യോദയവും സൂര്യാസ്തമയവും വർണ്ണനാതീതമായ വിസ്മയ കാഴ്ചയാണ്. കന്യാകുമാരിയിലേക്ക് ആളുകൾ പോകുന്നത് ഇത് രണ്ടും ഒരിടത്ത് വെച്ച് കാണാമെന്നതുകൊണ്ടാണ്. എത്ര വർഷങ്ങളായി ആ കാഴ്ചയിലെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്നു. രാത്രിയും പകലും തമ്മിൽ ചേർന്ന സന്ധ്യയാണ് മനോഹരം എന്നതുപോലെ സ്ത്രീയും പുരുഷനും സ്ത്രൈണതയും പൗരുഷവും ഒത്തുചേരുമ്പോഴാണ് കുടുംബമുണ്ടാകുന്നത്. സ്ത്രീ പുരുഷന്മാർക്കിടയിലെ വ്യത്യസ്തതകൾ പരസ്പരം സംഘർഷ കാരണമല്ല. ഒരാൾ വേറൊരാളെ പരാജയപ്പെടുത്തേണ്ടതല്ല. സ്ത്രീയിൽ നിന്ന് പുരുഷനും പുരുഷനിൽ നിന്ന് സ്ത്രീക്കും മോചനം വേണ്ടതില്ല. തീയും വെള്ളവും വിരുദ്ധമാണല്ലോ. തീ ആളിക്കത്തുമ്പോൾ അതിനെ വെള്ളം ഉപയോഗിച്ച് കെടുത്താനാവും. എന്നാൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയുടെ മുകളിൽ അല്പം വെള്ളം ഒരു പാത്രത്തിലാണ് വെക്കുന്നതെങ്കിലോ ആ വെള്ളത്തെ ചൂടാക്കാനും പ്രയോജനകരമാക്കി തീർക്കാനും ആ തീയെ ഉപയോഗപ്പെടുത്താനും കഴിയും. പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യമെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത് പലതും സൗഹാർദ്ദപരമായ പാരസ്പര്യം കൊണ്ട് മനോഹരമായ സംഗമമാക്കാൻ കഴിയും. മുന്തിരിവള്ളി പോലെയാണ് മനുഷ്യൻ. എത്ര മുന്തിയ ഇനം വള്ളികളാണെങ്കിലും അതിന് മുകളിലേക്ക് പടർന്നു കയറാൻ ഒരു പന്തലിന്റെ ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ അത് മണ്ണിൽ അടിഞ്ഞ് ചീഞ്ഞ് നശിച്ചു പോകും. ഈ പന്തലിന്റെ സ്ഥാനത്താണ് മനുഷ്യർക്ക് കുടുംബമുള്ളത്.
മനുഷ്യനെ ആൾ എന്ന് പറയാറുണ്ടല്ലോ. ആൾക്കാർ എന്ന് പറഞ്ഞാൽ മനുഷ്യർ. മുകളിലേക്കുയർന്നു പൊങ്ങുന്ന ജ്വാല പോലെ മനുഷ്യൻ അവന്റെ ഉള്ളിലെ കഴിവുകൾ പരിപോഷിപ്പിച്ച് ഉന്നതങ്ങളിലേക്ക് എത്തിപ്പെടുന്നു. കുടുംബത്തിൽ നിന്നും മനുഷ്യന് ലഭിക്കുന്ന സേവനങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തതാണ്. ശൈശവത്തിൽ, ബാല്യത്തിൽ, കൗമാരത്തിൽ, യുവത്വത്തിൽ, വാർദ്ധക്യത്തിൽ എല്ലാ ഘട്ടങ്ങളിലും കുടുംബത്തിന്റെ പിന്തുണയും സഹായവും കൂടിയേ തീരൂ. നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും കുടുംബത്തിലെ അംഗങ്ങൾ വഹിച്ചിട്ടുള്ള പ്രോത്സാഹനവും സഹായവും വിലമതിക്കാനാവാത്തത്രയുമാണ്. ആരാണ് നമ്മുടെ കുടുംബം? ഭാര്യയും ഭർത്താവും മക്കളും മാത്രമാണോ? ഒരിക്കലുമല്ല. നാം തൊട്ടിലാടിയപ്പോൾ ആടിയ ഒരുപാട് കണ്ണുകളുണ്ട്. നമ്മുടെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി കൗതുകത്തോടെ കാത്തിരുന്ന നമ്മുടെ ബന്ധുക്കളുണ്ട്. നമ്മെ നമ്മുടെ മാതാവ് ഗർഭം ധരിച്ചപ്പോൾ എത്ര പേരാണ് സന്തോഷിച്ചത്? ഈ ഭൂമിയിലേക്ക് നാം പിറന്നു വീണപ്പോൾ എത്ര പേരാണ് ആഹ്ലാദം പങ്കിട്ടത്, മധുരം നുകർന്നത്? നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും എത്ര പേരാണ് നമ്മെ പ്രോത്സാഹിപ്പിച്ചത്? നാം ഒന്ന് ചിരിച്ചു കാണുന്നതിന് വേണ്ടി എത്ര ആളുകളാണ് പരിശ്രമിച്ചത്? ഇതെല്ലാം നമുക്ക് ബാധ്യതയും കടപ്പാടുമുള്ള നമ്മുടെ ബന്ധുജനങ്ങളാണ്. ഒരാൾക്ക് തനിച്ച് ഒരു പാട്ട് പാടാം. എന്നാൽ വേറെ ഒരാൾക്ക് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ ഒരു പാട്ട് പാടാം. ഹാർമോണിയവും തബലയും ഗിറ്റാറും അങ്ങനെയുള്ള എല്ലാ സംഗീത ഉപകരണങ്ങളുടെയും അകമ്പടിയോടെ ഒരാൾ പാട്ട് പാടുമ്പോൾ ആ പാട്ടാണ് കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കുക. എന്നാൽ തനിച്ച് വായ്പാട്ട് പാടുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നിർത്തുകയും ഇഷ്ടമുള്ളപ്പോൾ പുനരാരംഭിക്കുകയും ചെയ്യാം. അയാൾ എവിടെ നിർത്തുന്നുവോ അതുതന്നെയാണ് അതിന്റെ നൃത്തം. അയാൾ എപ്പോൾ തുടങ്ങുന്നുവോ അതുതന്നെയാണ് അതിന്റെ ആരംഭം. എന്നാൽ സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ പാടുന്ന ഒരാൾ തബല വായിക്കുന്ന ആളെയും ഹാർമോണിയം വായിക്കുന്ന ആളെയും ഗിറ്റാർ പ്രവർത്തിപ്പിക്കുന്ന ആളെയും എല്ലാം പരിഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുക. അപ്പോഴാണ് ആ പാട്ട് മനോഹരമായി തീരുന്നത്. ഇതുപോലെ ഒരു വ്യക്തിക്ക് അയാൾ ഇഷ്ടമുള്ള വിധം മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ അത് മനോഹരമായ ആസ്വാദ്യകരമായ ഒരു ജീവിതം അയാൾക്ക് നൽകുകയില്ല. മാതാപിതാക്കളെയും സഹോദരീ സഹോദരന്മാരെയും ഇണതുണകളെയും മക്കളെയും ബന്ധുജനങ്ങളെയും പരിഗണിച്ചുകൊണ്ടും അവരെ കൂടി മുഖവിലക്കെടുത്തുകൊണ്ടും അവരെ കൂടി അംഗീകരിച്ചുകൊണ്ടും കാര്യങ്ങൾ അവരുമായി ചർച്ച ചെയ്ത് ബോധ്യപ്പെടുത്തിക്കൊണ്ടുമാണ് അയാൾ മുന്നോട്ടു പോകുന്നതെങ്കിൽ വളരെ ആസ്വാദ്യകരമായ സംഗീതം പോലെ അയാളുടെ ജീവിതത്തെ അയാൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. തന്റെ കൂടെ ഉപകരണങ്ങൾ വായിക്കുന്നവരെ കാത്തിരിക്കുന്നത് ഒരു പാട്ടുകാരന് മുഷിപ്പുണ്ടാക്കുന്ന ഒരു കാര്യമല്ലാത്തതുപോലെ നമ്മുടെ കൂട്ടുകുടുംബത്തിലെ ആളുകളെ പരിഗണിക്കുകയും അവരോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നത് ഒരു പ്രയാസമുള്ള കാര്യമായി കാര്യബോധമുള്ളവർക്ക് തോന്നുകയില്ല.
പുരുഷനാണോ സ്ത്രീയാണോ ശ്രേഷ്ഠം എന്ന് ചിലർ ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യർ ലിംഗഭേദമന്യേ ആദരണീയരാണ്. ആണും പെണ്ണും തമ്മിലുള്ള ഓട്ടമത്സരമല്ല ജീവിതം. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ഇഷ്ടപ്പെട്ടും തിരുത്തിയും മുന്നോട്ടു പോകേണ്ടതാണത്. ഒന്നും ഒന്നും ചേർന്നാൽ രണ്ട് എന്നതാണ് ഗണിതശാസ്ത്രം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഗണിതശാസ്ത്ര യുക്തിക്ക് പുറത്തും വേറെയും ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന സ്നേഹശാസ്ത്രമാണ് കുടുംബത്തിൽ നാം അനുഭവിക്കുന്നത്. കുടുംബജീവിതത്തിന്റെ നിലനിൽപ്പിന്റെ അനിവാര്യതയാണ് സ്നേഹവും കാരുണ്യവും. ഇതിന്റെ അഭാവത്തിൽ ഇമ്പമുള്ള കുടുംബമുണ്ടാവുകയില്ല. സ്നേഹമെന്നത് കേൾക്കാൻ തന്നെ സുഖമുള്ള പദമാണ്. എന്നാൽ പ്രകടിപ്പിക്കാതെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചാൽ ഒരു പ്രയോജനവും ചെയ്യാത്ത വികാരമാണ് സ്നേഹം. പ്രകടിപ്പിക്കുന്നതിൽ പലരും വിജയിക്കാറില്ല. മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് ചിലപ്പോൾ പരാതി പറയും. എത്രത്തോളം അവർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്, മക്കൾ ഞങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന്. ഇതേ മക്കളെ തന്നെ വിളിച്ച് സംസാരിച്ചാൽ അവർ പറയും, മാതാപിതാക്കൾ ഞങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന്. യഥാർത്ഥത്തിൽ ഇവർക്കിടയിലുള്ള വിഷയം സ്നേഹമില്ലാത്തതല്ല, സ്നേഹം പ്രകടിപ്പിക്കാൻ പിശുക്ക് കാണിക്കുന്നതാണ്. സ്നേഹപ്രകടനത്തിന് വ്യത്യസ്ത വഴികളുണ്ട്. അതിലൊന്ന് ഉള്ളിലുള്ള സ്നേഹം തുറന്നു പറയുക എന്നത് തന്നെയാണ്. അകലങ്ങളിൽ എവിടെയോ ഉള്ള സുഹൃത്തിനോട് പറയുന്നതിനേക്കാൾ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും സ്നേഹവികാരം വാക്കിലൂടെ കൈമാറണം. മറ്റൊന്ന് പരിഗണനയാണ്. കഴിവുകളെയും യോഗ്യതകളെയും അംഗീകരിക്കുകയും എത്ര ചെറിയ ആളാണെങ്കിലും നിസ്സാരമായ ആളാണെങ്കിലും അവരെ വ്യക്തിയായി അംഗീകരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾക്ക് അവസരം നൽകുകയും ചെയ്യുക. അവർ നേടുന്ന വിജയങ്ങൾ അതെത്ര ചെറുതാണെങ്കിലും പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് അഭിനന്ദനങ്ങൾ ആഗ്രഹിക്കുക എന്നത് സാമൂഹിക ജീവിതത്തിൽ അത്ര നല്ല ഗുണമല്ല. എന്നാൽ മറ്റുള്ളവർക്ക് അഭിനന്ദനങ്ങൾ നൽകുക എന്നത് വളരെ ശ്രേഷ്ഠകരമായൊരു ഗുണമാണ്. സ്നേഹം അധികരിപ്പിക്കാനുള്ള മറ്റൊരു രീതി സമ്മാനങ്ങൾ നൽകുക എന്നതാണ്. സമ്മാനങ്ങളുടെ ഭൗതികമായ വിലയല്ല പ്രധാനം. എത്ര ചെറിയ വസ്തുവാണെങ്കിലും കൃത്യമായ സന്ദർഭത്തിൽ നാം നൽകുന്ന ഒരു ചെറിയ സമ്മാനപ്പൊതി പരസ്പര സ്നേഹത്തെ ശക്തിപ്പെടുത്തും. മുമ്പൊക്കെ കുടുംബാംഗങ്ങൾ വിരുന്നു പോകുന്ന ശീലമുണ്ടായിരുന്നല്ലോ. ഇന്നും അപൂർവമായി ചില കുടുംബങ്ങളിൽ അത് നിലനിൽക്കുന്നുണ്ട്. അന്നൊക്കെ കുടുംബ വീടുകളിലേക്ക് പോകാൻ ഒരുങ്ങിയിരുന്നു. ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുകയും കാർഷിക വിഭവങ്ങൾ ശേഖരിക്കുകയുമൊക്കെ ചെയ്ത് കുടുംബ വീടുകളിലേക്ക് നാം ചെന്ന് കയറും. കുടുംബ വീടുകളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ആ വീട്ടിൽ നിന്ന് ഇതുപോലെ തന്നെ സ്നേഹപ്പൊതികൾ തന്നയക്കും. ഇന്ന് ജീവിതത്തിന് തിരക്കേറുകയും വിപണി സജീവമാവുകയും ചെയ്തപ്പോൾ ബേക്കറി പലഹാരങ്ങളിൽ പരിമിതപ്പെടുത്താൻ ശീലിച്ചിരിക്കുന്നു. സ്നേഹം ആഗ്രഹിക്കാത്ത ആരുമില്ല. അതിനുവേണ്ടി കൊതിക്കാത്ത ഒരു മനസ്സുമില്ല. എത്ര ഗൗരവപ്പെട്ട വ്യക്തിത്വങ്ങളെയും നമുക്ക് സ്നേഹവികാരം കൊണ്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട വ്യക്തിയാക്കി മാറ്റാനും സാധിക്കും.
സ്നേഹം ലഭിക്കാനുള്ള മാർഗം യാതൊരു തരത്തിലുമുള്ള ഭൗതിക മോഹങ്ങളുമില്ലാതെ സ്നേഹം നൽകുക എന്നത് തന്നെയാണ്. സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മുടെ പെരുമാറ്റത്തിലൂടെ അവർക്ക് ബോധ്യപ്പെടണം. നമ്മുടെ ഹൃദയത്തിന്റെ പൂട്ട് പൊളിച്ച് അതിനുള്ളിൽ നാം സൂക്ഷിച്ചു വച്ചിട്ടുള്ള സ്നേഹവികാരത്തിൽ നിന്ന് നമ്മുടെ ഉറ്റവരുടെയും ഉടയവരുടെയും ഹൃദയങ്ങളിലേക്ക് അതിനെ ഒഴുക്കിവിടണം. സ്നേഹം പോലെ തന്നെ കുടുംബസ്ഥാപനത്തെ നിലനിർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് കാരുണ്യമെന്ന് പറയുന്നത്. സർവേശ്വരനായ ദൈവത്തിന്റെ കാരുണ്യമാണ് ഈ പ്രപഞ്ചം. ആ കാരുണ്യം നമ്മുടെ മനസ്സിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അതാദ്യമായി നമ്മിൽ നിന്ന് ലഭിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ തന്നെയാണ്. മാതാപിതാക്കൾക്ക് കാരുണ്യത്തിന്റെ ചിറക് വിരിക്കാൻ മക്കൾക്ക് സാധിക്കണം. എത്ര കരുതലോടെയാണ് മാതാപിതാക്കൾ മക്കളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയിട്ടുള്ളത്. ഉറക്കമൊഴിച്ച് പ്രയാസങ്ങൾ സഹിച്ച് കാരുണ്യമെന്ന വളരെ ശക്തമായ വികാരമൊന്നുകൊണ്ടാണ് മാതാപിതാക്കൾ മക്കളെ പരിപാലിച്ചിട്ടുള്ളത്. ഇത് മനസ്സിലാക്കുകയും കാരുണ്യത്തോടെ പെരുമാറുകയും ചെയ്യുമ്പോഴാണ് ആരോഗ്യകരമായ കുടുംബമുണ്ടാകുന്നത്. നാം ഉദ്ദേശിക്കുന്ന വിധം തന്നെ ചിന്തിക്കാൻ നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് സാധിച്ചുകൊള്ളണമെന്നില്ല. ഈ സന്ദർഭത്തിൽ കർക്കശക്കാരനായ ഒരു കാവൽക്കാരൻ എന്നതിനപ്പുറത്ത് സ്നേഹവും കാരുണ്യവും നൽകുന്ന ഒരു അവലംബമായി ഓരോ കുടുംബാംഗത്തിനും പരസ്പരം പ്രവർത്തിക്കാൻ സാധിക്കണം. നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്കിത് സാധിച്ചുകൊള്ളണമെന്നില്ല. ഈ സന്ദർഭത്തിൽ കർക്കശക്കാരനായ ഒരു കാവൽക്കാരൻ എന്നതിനപ്പുറത്ത് സ്നേഹവും കാരുണ്യവും നൽകുന്ന ഒരു അവലംബമായി ഓരോ കുടുംബാംഗത്തിനും പരസ്പരം പ്രവർത്തിക്കാൻ സാധിക്കണം. നമുക്കിടയിൽ പലതരത്തിലുള്ള കുടുംബങ്ങളുണ്ട്. ചില കുടുംബങ്ങളെ നമുക്ക് റെസ്റ്റോറന്റ് കുടുംബങ്ങളെന്ന് പറയാം. അഥവാ തീന്മേശയ്ക്ക് ചുറ്റും മാത്രമാണ് അവർ കണ്ടുമുട്ടുക. അതുതന്നെ ഓരോരുത്തരും അവരവരുടേതായ സമയത്ത് ഭക്ഷണത്തിന് വന്നിരിക്കുകയും വിളമ്പി കഴിക്കുകയും ചെയ്ത് എഴുന്നേറ്റ് പോകുന്നു. ഹോട്ടലിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന ആളോട് സംസാരിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. മുന്നിലിരിക്കുന്ന വ്യക്തി ആരാണെന്ന് പരിചയമുണ്ടായിക്കൊള്ളണമെന്നില്ല. അവരുടെ ജീവിതകാര്യത്തിൽ നമ്മൾ ബന്ധപ്പെടുന്നുണ്ടാവില്ല. ഇതുപോലെ മാതാപിതാക്കളും മക്കളും സഹോദരീ സഹോദരന്മാരും പരസ്പര ബന്ധമില്ലാതെ തീന്മേശയിൽ മാത്രം വ്യത്യസ്ത സമയങ്ങളിൽ വന്ന് എഴുന്നേറ്റ് പോകുന്ന ചില കുടുംബങ്ങൾ. ഇനിയും ചില കുടുംബങ്ങൾ ക്ലോക്ക് റൂമുകൾ പോലെയാണ്. തങ്ങളുടെ വസ്തുക്കൾ സൂക്ഷിക്കാനും അത് സുരക്ഷിതമാക്കി വെക്കാനും വീടിനെ ആശ്രയിക്കുന്നവർ. ഓരോരുത്തരും അവരവരുടെ ബാഗേജുകൾ മാത്രം ശ്രദ്ധിക്കുന്നു. മറ്റുള്ളതിനെ സംബന്ധിച്ച് അവർ ചിന്തിക്കുകയില്ല. ഇതുപോലെ വീടുകളെ കാണുന്നവരുണ്ട്. മാതാപിതാക്കളുടെ വരുമാനത്തെ സംബന്ധിച്ചും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചും അവരുടെ പ്രയാസങ്ങളെക്കുറിച്ചും മക്കൾ ചിന്തിക്കുന്നില്ല. സഹോദരന്മാരുടെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് അവർ അനുഭവിക്കുന്ന വല്ല പ്രയാസങ്ങളുമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചോ പരസ്പരം ആർക്കും ഒരു ധാരണയും ഉണ്ടാവുകയില്ല. ഇത്തരം വീടുകൾ കല്ലും സിമന്റും കൊണ്ട് പടുത്തുയർത്തിയ കേവലം കെട്ടിടങ്ങൾ മാത്രമാണ്. അതേസമയം കുടുംബമെന്ന് പറയുമ്പോൾ ആ കുടുംബത്തിനകത്തുള്ള വ്യക്തികൾ തമ്മിലാണ് പരസ്പര ബന്ധമുണ്ടാകേണ്ടത്. മനോഹരമായ ചുമരിന് പുറത്തേക്ക് നാം കാണുന്നത് ഏറ്റവും ഒടുവിൽ ചെയ്ത പെയിന്റ് മാത്രമായിരിക്കും. എന്നാൽ ഒരു കെട്ടിടത്തിന്റെ പുറമേക്ക് ആരും കാണാത്ത അതിന്റെ അടിത്തറകളിലാണ് ആ കെട്ടിടം നിലനിൽക്കുന്നത് എന്നതുപോലെ നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും ദൃശ്യമാകുന്ന അംഗങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും മാത്രമല്ല, ആരുമറിയാത്ത ഒരുപാട് ത്യാഗങ്ങളുടെയും സഹനത്തിന്റെയും ഫലം കൂടിയാണ് നമ്മുടെ കുടുംബം.
അവരെ കൂടി പരിഗണിക്കുകയും കൂടെ നിർത്തുകയും ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകാൻ നമുക്ക് കഴിയണം. നാടിനും രാജ്യത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന നല്ല വ്യക്തിത്വങ്ങൾ രൂപപ്പെടേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടാണ് വളരെ മോശപ്പെട്ട വ്യക്തികളെക്കുറിച്ച് കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് നാം പറയുന്നത്, കുടുംബമില്ലാത്തവർ എന്ന് പറയുന്നത്. നല്ല വ്യക്തികളെ രൂപപ്പെടുത്തുന്ന ധാരാളം കുടുംബങ്ങൾ ചേർന്നുകൊണ്ടാണ് നല്ലൊരു സമൂഹം നിർമ്മിക്കപ്പെടുന്നത്. സ്വഭാവഗുണങ്ങളുള്ള വ്യക്തിയും ഭദ്രമായ കുടുംബങ്ങളും ചേർന്ന സമൂഹ നിർമ്മിതിയാണ് നാട്ടിൽ നിർഭയത്വവും സമാധാനവും നൽകുന്നത്. അതിനായിരിക്കട്ടെ നമ്മുടെ ഓരോ പരിശ്രമവും. ചില കുടുംബ വിചാരങ്ങൾ. Shihabuddeen Ibnu Hamza. അവതരണം banna ചേന്നമംഗല്ലൂർ.